എൻ്റെ പേര് നീതു. ഞാൻ വയനാട് ജില്ലയിൽ നിന്നും വരുന്നു. UK-യിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ 2019 ഓഗസ്റ്റ് മാസത്തിലാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി എടുത്ത ആക്ച്വലി എനിക്ക് കാര്യമായിട്ട് ഉടമ്പടിയെക്കുറിച്ചൊന്നും അന്ന് അറിയില്ലായിരുന്നു. OET exam പാസ്സാകണമെന്നുള്ള ഒരൊറ്റ വിചാരത്തോടെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ 90 ദിവസം പൂർത്തിയാക്കി. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്കിനി ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര സ്ട്രെസ്സാണ്, ട്രാവലിംഗ് ഒത്തിരി ദൂരമുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തായാലും വരാൻ പറ്റില്ല മാതാവേ എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയി. എന്തായാലും എക്സാം ഞാൻ എഴുതി, കണ്ടിന്യൂസ് എഴുതി, ഞാൻ എല്ലാ എക്സാമിനും നന്നായിട്ട് ഫെയിലായി. അത് കഴിഞ്ഞ് ഞാൻ ഒരു ഭയങ്കരമായ മാനസികമായ സമ്മർദ്ദത്തിലേക്ക് പോയപ്പോൾ എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥന ഏറ്റെടുത്ത് അമ്മയോട് പ്രത്യേകം ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ നാലാമത്തെ എക്സാം അറ്റൻഡ് ചെയ്തു. എനിക്ക് UK score കിട്ടി. ഞാൻ അങ്ങനെ UK-യിൽ പോയി. അപ്പം ഡേറ്റ് വെച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ബർത്ത് ഡേറ്റ് ആയിരുന്നു വെച്ചത്. ആ ബർത്ത് ഡേറ്റിന് കറക്റ്റ് 4 ദിവസം മുന്നേ അമ്മ എന്നെ അവിടെ എത്തിച്ചു, എന്നെ ജോലിയിൽ കയറ്റി. അത് കഴിഞ്ഞ് വീണ്ടും എൻ്റെ അടുത്ത ഗിഫ്റ്റായിട്ട് അമ്മ എനിക്ക് തന്നത് എൻ്റെ ഓസ്കി എക്സാം എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അപ്പോൾ എനിക്ക് തീരെ പഠിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് വീണ്ടും അമ്മ എൻ്റെ ജീവിതത്തിൽ കനിഞ്ഞ് ആ ബർത്ത് ഡേറ്റിന് മുമ്പ് എല്ലാവരും പിൻ നമ്പറിന് വേണ്ടി അപ്ലൈ ചെയ്തു, എക്സാം പാസ്സായി കഴിഞ്ഞ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഓസ്കി എക്സാം എല്ലാം പാസ്സാക്കി. ഞാൻ നല്ല മിസ്റ്റേക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനാണ് എക്സാമിനറെങ്കിൽ ഞാൻ ഫെയിലാകും. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയായിരിക്കണം എൻ്റെ എക്സാമിനർ, കാരണം എനിക്ക് യാതൊരു കഴിവുമില്ല, പഠിക്കാനാണെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു മെറിറ്റും ഇല്ല. ആ സമയത്ത് അമ്മയും ഈശോയും കൂടെ എന്നെ എക്സാം പാസ്സാക്കി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ. എനിക്ക് പോലും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റായിട്ട് എന്നെക്കാട്ടി മുന്നേ പിൻ നമ്പറിന് അപ്ലൈ ചെയ്തവർക്ക് പോലും 2-3 മാസമായിട്ട് വെയിറ്റ് ചെയ്യുന്നു, അവർക്ക് കിട്ടിയില്ല. പക്ഷെ ഞാൻ അപ്ലൈ ചെയ്തു 3 ദിവസം കഴിഞ്ഞ്, 3 ദിവസമല്ല, ഞാൻ അപ്ലൈ ഇന്നാണ് ചെയ്യുന്നതെങ്കിൽ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് പിറ്റേ ദിവസം രാവിലെ അമ്മ എനിക്ക് ആ പിൻ നമ്പർ തരികയാണ്. എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിപ്പോയി. അപ്പോൾ എന്നും അത് എൻ്റെ ലൈഫിൽ ഓർമ്മിക്കാനായിട്ട് NMC എനിക്ക് മെസ്സേജ് വരും. ആ കറക്റ്റ് ഡേറ്റ് ആകുമ്പോൾ പിന്നെ ഇന്ന് ഒരു വർഷം തികയുന്നു എന്നും പറഞ്ഞ്. അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങളുടെ വീടിനടുത്തായിരുന്നില്ല. അപ്പം കുഞ്ഞുണ്ടായതിന് ശേഷം ജോലി വീടിനടുത്ത് കിട്ടാൻ വേണ്ടി ഞാൻ മാതാവിനോട് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വീണ്ടും മാതാവ് എനിക്ക് ഡയാലിസിസിൽ വീടിനടുത്ത് തന്നെ എനിക്ക് ജോലി തന്ന് അനുഗ്രഹിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇന്ന ഡേറ്റാണ് മാതാവേ, എനിക്ക് അപ്പുറത്തേക്ക് പോയാൽ വീണ്ടും ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് എനിക്ക് വിസ റിന്യൂ ചെയ്യേണ്ടി വരും, അതിന് മുൻപ് എനിക്ക് ഈ ജോലി തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു മാതാവിനോട്. സമയത്തിന്മേൽ അധികാരമുള്ള അമ്മ മാതാവ് ആ കറക്റ്റ് സമയത്തിനുള്ളിൽ ആ വിസ നൽകി അനുഗ്രഹിച്ചു. ഇത് എനിക്ക് 100% ഉറപ്പാണ്, എൻ്റെ കഴിവുകൊണ്ടല്ല, പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞ് എനിക്ക് മേടിച്ച് തന്നതാണ്. അതുപോലെ തന്നെ പലവിധ കുറേ സ്വപ്നങ്ങളിൽ കൂടെ മാതാവിൻ്റെ സ്വപ്നം വന്നിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം ഞാനിവിടെ ലാസ്റ്റ് എക്സാമിൻ്റെ സമയത്ത് ഇവിടെ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. അമ്മയോട് എൻ്റെ എല്ലാ സങ്കടങ്ങളും ഞാനിരുന്ന് പറഞ്ഞു. ഒരു മിനിറ്റ് നേരത്തേക്ക് അമ്മ എൻ്റെ വായിക്കകത്ത് നിറച്ചൊരു മധുരം തന്നു. എന്ത് മധുരമാണെന്ന് എനിക്കതറിയത്തില്ല, അപ്പം നല്ലൊരു മധുരം തന്നു. അതുപോലെ തന്നെ എൻ്റെ മുന്നോട്ടുള്ള ഓരോ ദിവസവും അങ്ങനെയായി മാറി. ഒരു മധുരത്തിൻ്റേതായ ദിവസങ്ങളാക്കി അമ്മ മാറ്റി തന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇത് മൂന്നാമത്തെ കുഞ്ഞാണ്. അപ്പം ആദ്യത്തെ ഞങ്ങൾക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളെയാണ് ദൈവം തന്നത്. അപ്പം മൂന്നാമതൊരു ആൺകുഞ്ഞിനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ജോസഫ് അച്ഛൻ പറയുന്നുണ്ട്, ആൺകുഞ്ഞിനോ പെൺകുഞ്ഞിനോ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്. അതിനു മുൻപും അതിനു ശേഷവും അങ്ങനെ ഒരു പ്രെയർ ഞാൻ പിന്നെ കേട്ടിട്ടില്ല. അപ്പം അത് പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ ഞാൻ പ്രഗ്നൻ്റായി ആദ്യത്തെ സ്കാനിങ്ങിൽ പറഞ്ഞു കോംപ്ലിക്കേഷൻ ഉണ്ട്, കുഞ്ഞിൻ്റെ NT level കൂടുതലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അവർ ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞു, അതിലും കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. രണ്ടാമത് വീണ്ടും ഒരു ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും വില്ലിങ് അല്ലായിരുന്നു അത് ചെയ്യാൻ. കാരണം ദൈവം തന്ന കുഞ്ഞ് അവനെ സ്വീകരിക്കാൻ എന്തായാലും ഞാൻ ഒരുക്കമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. ആദ്യമൊക്കെ എനിക്ക് ഹസ്ബൻഡിനോട് ദേഷ്യം തോന്നി. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയില്ല, ഇത് ദൈവമഹത്വം വെളിപ്പെടാനുള്ളതാണ്, അത് ചെയ്യണമെന്ന് മനസ്സിലങ്ങനെ തോന്നി ചെയ്തു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുള്ളൂ, അമ്മ ഈശോയുടെ ബ്ലഡാണ് പോകുന്നത്, ഈശോയുടെ ലാബിലാണത് ടെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു, എല്ലാം നോർമൽ, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ പ്രഗ്നൻസിയിൽ ഒരു കുഴപ്പവുമില്ലാതെ കണ്ട് അവനെ ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട് ദൈവം ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഞാൻ ഈ പ്രഗ്നൻസിയിൽ അമ്മ എൻ്റെ അടുത്ത്, ഈശോയും അമ്മയും വന്ന് എന്നെ സ്വപ്നങ്ങളിൽ കൂടെ ഈ കുഞ്ഞിനെ കാണിച്ചു തന്നു. ഈ കുഞ്ഞെങ്ങനെ ഇരിക്കുന്നു, ഈ എന്ത് കുഞ്ഞാണ്. അപ്പോൾ ഈ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പേ ഈ കുഞ്ഞിനെ, ഒരു ആൺകുഞ്ഞിനെ ദൈവം എനിക്ക് സ്വപ്നത്തിൽ ഇങ്ങനെ മാതാവ് കാണിച്ചു തരികയാണ്, ഈ കുഞ്ഞിൻ്റെ രൂപം കാണിച്ചു തരികയാണ്, ഈ കുഞ്ഞ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതേ രൂപത്തിൽ ആ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് ദൈവം വെച്ച് തന്നു. ഈശോയും മാതാവും എൻ്റെ തലയ്ക്കടുത്ത് വന്ന് ഒരു തുവാലയിൽ പൊതിഞ്ഞിവനെ എനിക്ക് തരികയാണ്. അത് സ്വപ്നമാണോ ദർശനമാണോ എന്ന് എനിക്ക് ഇന്നുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്നെ ഈശോ പേര് ചൊല്ലി വിളിച്ച ഒരു അനുഭവം എൻ്റെ കുഞ്ഞുനാൾ തൊട്ട് എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ കൂടെ നിന്ന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇവന് അതുപോലെ തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മേ ഈ കുഞ്ഞിനെ ഞാൻ ജൊവാക്കീം എന്ന് പേരിട്ട് വിളിച്ചോളാമെന്ന്. അങ്ങനെ ഇവന് ഞങ്ങൾ ജൊവാക്കീം മാത്യു ഇമ്മാനുവേൽ എന്ന് പേര് നൽകി. ഇവനിപ്പോൾ ജൊവാക്കീം എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ UK-യിലാണ്. അപ്പോൾ ഞങ്ങളെക്കൊണ്ട് പറ്റും വിധം സാമ്പത്തികമായി നാട്ടിലേക്ക് പൈസ സെൻഡ് ചെയ്തുകൊണ്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ യൂട്യൂബിൽ ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനവും അതുപോലെ ഡെയിലി ബ്രെഡ്, അത് ഉടമ്പടി സാക്ഷ്യങ്ങൾ ഇതെല്ലാം കേട്ട് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്യും. കൃപാസനം മാതാവിനെ ഈശോനെയും പറ്റി എൻ്റെ ഫ്രണ്ട്സിനിടയ്ക്കും എല്ലാം പറയും. അവരെയും ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിക്കുവാനുമായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
സങ്കീർത്തനങ്ങൾ 18-ാം സങ്കീർത്തനം 35-ാം തിരുവചനം. അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലത്തുകൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് സംരക്ഷണത്തോടൊപ്പം വാത്സല്യം നൽകുന്ന ഒരമ്മയെ നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ അമ്മ വാത്സല്യത്തോടെ തലോടലോടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകാനായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്ന കൃപാസനത്തിൻ്റെ പരിശുദ്ധ അമ്മ ഇന്നും ജീവനോടെ നമ്മുടെ ഇടയിൽ സഞ്ചരിക്കുന്നു, നമ്മോടുകൂടെ വന്ന് നിൽക്കുന്നു എന്ന് നമുക്കുള്ള തൊട്ടെടുക്കുന്ന വലിയ അനുഭവങ്ങളാണ് ഓരോരുത്തരുടെയും സാക്ഷ്യങ്ങളിൽ നാം കേൾക്കുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ മകൾക്ക് വലിയ വലിയ പരീക്ഷാ കാലഘട്ടങ്ങളിലെല്ലാം നൽകിയ അനുഭവങ്ങളുടെ നന്ദി പ്രകാശനമാണ് ഇപ്പോൾ നാം കേട്ടത്. OET exam എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അത് പാസ്സാകാനായി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത് ഈ സഹോദരിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ്. എൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് തരണം. അതുപോലെ തന്നെ ഓസ്കി എക്സാമിന് വേണ്ടിയും രണ്ടാം പ്രാവശ്യവും അതേ ഡേറ്റ് എൻ്റെ ബർത്ത്ഡേക്ക് അടുത്ത ഗിഫ്റ്റ് തരണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ വീണ്ടും ആ ഗിഫ്റ്റ് വീണ്ടും ഈ മകൾക്ക് നൽകി അനുഗ്രഹിച്ചു. നാം എത്രത്തോളം ഈശോയോട് അടുത്തിരിക്കുന്നുവോ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ആഗ്രഹങ്ങളൊന്നും നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ജോലി കിട്ടാനുള്ള സാധ്യത, തൻ്റെ കുഞ്ഞിനു വേണ്ടിയുള്ള പ്രാർത്ഥന, തൻ്റെ കുഞ്ഞ് ഏതവസ്ഥയിലായിരുന്നാലും ഞാൻ ഈ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ തയ്യാറാണ്, എല്ലാ കോംപ്ലിക്കേഷൻസോടുകൂടി ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിനെ ഏറ്റെടുക്കാനുള്ള വലിയൊരു തയ്യാറെടുപ്പ് ഈശോ അവിടെ കുഞ്ഞിൻ്റെ ആരോഗ്യമുള്ളൊരു കുഞ്ഞാക്കി അവിടെ അത്ഭുതത്തോടുകൂടി അവിടെ മാറ്റുകയായിരുന്നു. ഇന്ന് അവർക്ക് വളരെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി ഈശോ അനുഗ്രഹിച്ചിരിക്കുന്നു. പ്രാർത്ഥനകളിലൂടെ ആയിരിക്കുമ്പോൾ എപ്പോഴും ഈശോ സ്വപ്നത്തിലൂടെയും ദർശനത്തിലൂടെയും നമ്മോട് സംസാരിക്കുന്നത് ഒരുപാട് വ്യക്തികളുടെ സാക്ഷ്യങ്ങളാണ്. ഇവിടെ നീതുവിനും ദർശനത്തിലോ സ്വപ്നത്തിലോ ഈശോ സംസാരിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം അനുഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ എല്ലാ വേദനകളുടെയും ഉത്തരമാണെന്ന് നമുക്കറിയാം. എത്ര തന്നെ ഹെവി അല്ലെങ്കിൽ ഭാരമുള്ള നമ്മുടെ ജീവിത ദുഃഖങ്ങളായാലും പരിശുദ്ധ അമ്മ നമ്മുടെ ഫയൽ ഏറ്റെടുത്ത് കഴിയുമ്പോൾ അതിനെല്ലാം വളരെ ലഘൂകരിക്കുന്ന ഒരു ജീവിതാനുഭവം, എല്ലാത്തിനെയും അഭിമുഖീകരിക്കാനുള്ളൊരു വലിയ ശക്തി, ഒരു വലിയ കോൺഫിഡൻസ് നമുക്ക് പരിശുദ്ധ അമ്മ നൽകുന്നുണ്ട്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും ജോലി സാധ്യതകളില്ലാതിരിക്കുന്നവർക്കും വീടിനും കുടുംബത്തിൻ്റെ ഐക്യത്തിനും വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗങ്ങളെ നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കൈയടി നൽകി നന്ദിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.